Hello, welcome back to turn to learn. Turn to ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുല്യതാ പരീക്ഷ എഴുതുന്ന പഠിതാക്കൾ കുറേ ദിവസമായിട്ട് ചാനലിൽ തുല്യതാ പരീക്ഷയുടെ വീഡിയോകളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഗ്രൂപ്പുകളിലൊക്കെ ചോദിക്കുന്നുണ്ട് തുല്യതാ പരീക്ഷയുടെ ക്ലാസ് എന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഈ വർഷത്തെ തുല്യതാ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുല്യതാ പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. നമുക്ക് സമയമുണ്ട്, ഒരു ആറ് ഏഴ് മാസത്തോളം സമയമുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ തന്നെ പഠിച്ച് തുടങ്ങാം, എങ്കിൽ നമുക്ക് ആ ലാസ്റ്റ് മിനിറ്റ് ഒരു റഷ്നെസ് ഇല്ലാതെ നമ്മുടെ പാഠങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് മനസ്സിലാക്കി നമുക്ക് പരീക്ഷയെ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ടാണ് തുല്യതാ പരീക്ഷയുടെ വീഡിയോസും അതുപോലെ തന്നെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് മുഴുവനായിട്ടും പ്രൊവൈഡ് ചെയ്യാൻ. അപ്പോൾ ഈ വർഷത്തെ തുല്യതാ പരീക്ഷ എഴുതുന്ന ഹയർ സെക്കൻഡറി പഠിതാക്കളായി പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള പഠിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ്, അതിൻ്റെ ലിങ്ക് ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിലും അതുപോലെ തന്നെ വീഡിയോക്ക് താഴെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പഠിതാക്കൾക്ക് നമ്മുടെ ഗ്രൂപ്പിനെയും നമ്മുടെ ഈ ചാനലിനെയും നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ തുടർച്ചയായിട്ട് ഓരോ ദിവസം ഓരോ ക്ലാസ്സുകൾ ബേസ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ പാഠത്തിനും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് മാക്സിമം പോയാൽ പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓരോ പാഠങ്ങൾ കംപ്ലീറ്റ് ആക്കി മനസ്സിലാക്കുന്ന രീതിയിലുള്ള വീഡിയോ പ്രസൻറ്റേഷൻ ആയിരിക്കും turn to learn നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് തുല്യതാ പരീക്ഷ എഴുതിയിട്ടുള്ള ധാരാളം പഠിതാക്കളുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ അവർക്ക് പ്രയോജനപ്പെടുത്തി പെട്ടിട്ടുണ്ട് എന്ന് അവരുടെ ഫീഡ്ബാക്ക് അവരുടെ ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജുകളായിട്ട് ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. വളരെ സന്തോഷം തോന്നുന്നത് തുല്യതാ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് നല്ല മാർക്ക് ലിസ്റ്റുകൾ, നല്ല മാർക്കുള്ള മാർക്ക് ലിസ്റ്റുകളാണ് ഞങ്ങൾക്ക് അയച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലവരുടെ സന്തോഷം, ഞങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കുള്ള സന്തോഷം, ഇതാണ് ഇത്തരത്തിലുള്ള വീഡിയോയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പും തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്, ഇത് സെക്കൻഡറി ആയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ തുല്യതാ പരീക്ഷയ്ക്കുള്ള വീഡിയോസ് ലിങ്കായിട്ട് ഗ്രൂപ്പിൽ അയക്കുന്നു, നോട്ട്സ് അയക്കുന്നു എന്നുള്ളതാണ്. ഒരു ലൈവ് സെഷൻസ് ക്ലാസ്സുകൾ ഒരിക്കലും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത് തികച്ചും സൗജന്യമായിട്ടായിരുന്നു ഇതുവരെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും ഇതുപോലെ യൂട്യൂബ് ലിങ്കും നോട്ട്സും ഗ്രൂപ്പുകളായിട്ട് തുടരും. ഇനി അഡീഷണൽ ആയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ് അല്ലെങ്കിൽ കോച്ചിങ് ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ളൊരു കാര്യം ചിന്തിക്കാവുന്നതാണ്. അത് നിങ്ങൾ പേഴ്സണലി അറിയിക്കാവുന്നതാണ്. നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറായിട്ടുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് ആറ് അഞ്ച് നാല് ഏഴ് എട്ട് ഒൻപത് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റ്. അപ്പോൾ എല്ലാ സബ്ജക്റ്റും വേണമെന്നില്ലെങ്കിൽ ഏതാണ് സബ്ജക്റ്റ് റിക്വയർമെൻറ്റ് അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഗൂഗിൾ മീറ്റിൽ നല്ല എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് നാലോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക. ലൈവ് സെഷനായിട്ട് ഇൻട്രാക്റ്റീവായിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ലൈവ് സെഷനുകളായിട്ട് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, അത്തരത്തിൽ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ, എല്ലാവരെയും നിർബന്ധിക്കല്ല എല്ലാവരെയും നിർബന്ധിക്കല്ല നിങ്ങൾക്ക് അത്തരത്തിലുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഈ ഇന്ന ക്ലാസ്സുകൾ ലൈവ് സെഷൻസ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും, പ്രീമിയം ക്ലാസ് ആയിരിക്കും, ഒരു ചെറിയൊരു ഫീ ഈടാക്കിയിട്ട്. കാരണം ഒരാൾക്ക് മാത്രമാവില്ല ആ ക്ലാസ് എടുക്കാൻ കഴിയുക, പുറമേ നിന്നുള്ള ഫാക്കൽറ്റീസിനൊക്കെ നമ്മൾ ഹയർ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു എമൗണ്ട്. അപ്പോൾ നമ്മുടെ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും അത്തരത്തിലുള്ള സെഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ചെറിയൊരു ഫീ. അപ്പോൾ അത്തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് turn2learn-ഉമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സർവീസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അല്ലാതെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള നോട്ട്സും യൂട്യൂബ് ക്ലാസ്സിൻ്റെ ലിങ്കും മറ്റുള്ള സംശയങ്ങളൊക്കെ പേഴ്സണലി ചോദിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഓൾറെഡി ഉണ്ട്, അത് നിലനിൽക്കുകയും ചെയ്യും. എക്സ്ക്ലൂസീവായിട്ട് എന്തെങ്കിലും അധികം വേണമെങ്കിൽ ഓരോ സബ്ജക്റ്റിനും പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി, സോഷ്യോളജി, ചില പഠിതാക്കൾക്ക് ഒരു സബ്ജക്റ്റ് പെട്ടെന്നൊന്നും തലയിൽ കയറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻട്രാക്റ്റീവായിട്ടുള്ള സെഷൻസ് അവർക്ക് കിട്ടിയാൽ അത് ഉപകാരമാവും. അത് പലരും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരിത്. നമ്മുടെ ഒരു ദൗത്യം എന്നുള്ളത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ളത് കൊണ്ടാണ് എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്നുള്ള സ്ട്രാറ്റജിയിൽ എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്ന ഒരു സ്ട്രാറ്റജി മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങളുണ്ട്. പക്ഷെ ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ക്ലാസ്സുകൾ കൊണ്ട് തന്നെ നമുക്ക് വീഡിയോസും അതുപോലെ തന്നെ നോട്ട്സും പ്രൊവൈഡ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ ക്ലാസ്സുകളുടെ നോട്ട്സും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ആറ് അഞ്ച് നാല് ഏഴ് എട്ട് ഒൻപത് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇതാണ്. ലാസ്റ്റായിട്ടും ഫൈനലായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്, ഇതൊരു എന്തല്ല നിങ്ങളെ കയ്യിൽ നിന്ന് ഫീ ഈടാക്കിയിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടല്ല നമ്മളത് സെറ്റ് ചെയ്യുന്നത്. പല ആൾക്കാരും ആവശ്യപ്പെടുന്നുണ്ട്, ഒരു ഇത്തരത്തിലുള്ള ഗൂഗിൾ മീറ്റിലുള്ള ക്ലാസ് ചെറിയൊരു ഫീസിന് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചതിനാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ക്ലാസ്സുകൾ തുടങ്ങാം. ഒരു ഷെഡ്യൂള് വെച്ചിട്ട്, കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ വെച്ചിട്ട് ഓരോ ഡെയിലി അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് മറ്റുള്ള ഫാക്കൽറ്റീസിനെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. turn to learn-ന്റെ കൂടെ നിൽക്കുന്നതിന് നിങ്ങളെ ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.